Hello friends, We Find ജോബ്സിൻ്റെ മറ്റൊരു ജോബ് notification വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ Kerala PSCയിൽ പുതിയ വിജ്ഞാപനം വന്നിട്ടുണ്ട്. ഡിസംബർ 31-ലെ വിജ്ഞാപനമാണ് വന്നിട്ടുള്ളത്. കാറ്റഗറി നമ്പർ 568/2024 തൊട്ട് കാറ്റഗറി നമ്പർ 715/2014 വരെയുള്ള ജോബ് നോട്ടിഫിക്കേഷൻസാണ് കേരള PSCയിൽ വന്നിട്ടുള്ളത്. കേരളത്തിലെ വിവിധ വകുപ്പുകളിൽ ജോലി അവസരം വന്നിട്ടുണ്ട്. എല്ലാ തസ്തികയിലേക്കും അപേക്ഷിക്കേണ്ട അവസാന തീയതി 29 ജാനുവരി 2025 ആണ്. വിശദമായ ജോബ് നോട്ടിഫിക്കേഷൻസിലേക്ക് കടക്കും മുന്നേ, ഡെയിലി ഇതുപോലുള്ള ജോബ് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുവാനായി നമ്മുടെ ചാനൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കേരള PSCയുടെ ഏറ്റവും പുതിയ ജോബ് നോട്ടിഫിക്കേഷൻസ് ആണ് നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. കാറ്റഗറി നമ്പർ 568/2024 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. വിശദമായ ജോബ് നോട്ടിഫിക്കേഷൻസിലേക്ക് കടക്കാം. ആദ്യത്തേത് അസിസ്റ്റൻറ്റ് പ്രൊഫസർ, ഡിപ്പാർട്ട്മെൻറ്റായി വരുന്നത് സർജിക്കൽ ഓങ്കോളജിയാണ്. മെഡിക്കൽ എഡ്യൂക്കേഷൻ, കാറ്റഗറി നമ്പർ 568/2024 ആണ്. Assistant Professor in Law, Kerala Collegiate Education, Government Law Colleges ആണ് ഡിപ്പാർട്ട്മെൻറ്റായി വരുന്നത്. കാറ്റഗറി നമ്പർ 569/2024 ആണ്. അടുത്തതായി വരുന്നത് Assistant Professor in Hotel Management, Department Kerala Collegiate Education, category number 570/2024. അടുത്തത് സ്പെഷ്യലിസ്റ്റ് മാനസിക, Department Indian System of Medicines, category number 571/2024. Assistant Town Planner, departmental quota, Local Self Government Department, Group 4 Planning wing ആണ്. കാറ്റഗറി നമ്പർ 572/2024. അടുത്തത് Assistant Engineer, Local Self Government ആണ് ഡിപ്പാർട്ട്മെൻറ്റായിട്ട് വരുന്നത്. Group 3 LIDE sub group Civil wing ആണ്. കാറ്റഗറി നമ്പർ 573/2024 ആണ്. അടുത്തത് Higher Secondary School Teacher, Communicative English ആണ്. കേരള ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷൻ ആണ് ഡിപ്പാർട്ട്മെൻറ്റായിട്ട് വരുന്നത്. Category number 574/2024.
അടുത്തത് Higher Secondary School Teacher Junior ആണ്. Communicative English, Kerala Higher Secondary Education Department ആണ്. കാറ്റഗറി നമ്പർ 575/2024. അടുത്തതായി അസിസ്റ്റൻറ്റ് അല്ലെങ്കിൽ Auditor, Government Secretariat, Kerala Public Service Commission, Advocate General Office, Ernakulam etcetera. Category number 575/2024. അടുത്തത് Assistant Auditor by transfer, Government Secretariat അല്ലെങ്കിൽ Kerala PSC, Advocate General's Office, Ernakulam etcetera ആണ് ഡിപ്പാർട്ട്മെൻറ്റായിട്ട് വരുന്നത്. Category number 575/2024. Engineering Assistant Electronics, Overseer Grade 1 Electronics ആണ്. പബ്ലിക് വർക്ക്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അണ്ടറിലാണ് വരുന്നത്. കാറ്റഗറി നമ്പർ 578/2024. അടുത്തത് First Grade Draftsman, First Grade Overseer Civil, Public Works Irrigation ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അണ്ടറിലാണ് വരുന്നത്. കാറ്റഗറി നമ്പർ 579/2024. അടുത്തത് Junior Instructor, Computer Aided Embroidery and Designing, Industry Training ആണ് ഡിപ്പാർട്ട്മെൻറ്റായിട്ട് വരുന്നത്. കാറ്റഗറി നമ്പർ 580/2024. അടുത്തത് Photographer, Department Archaeology, category number 581/2024. Woman Police Constable, Women's Police Battalion അണ്ടറിലാണ് വരുന്നത്. കേരള പോലീസാണ് ഡിപ്പാർട്ട്മെൻറ്റ്. Category number 582/2024. Woman Police Constable, Woman Police Battalion, Department Kerala Police, category number 582/2024. അടുത്തത് Police Constable, Police Indian Reserve Battalion Regular Wing ആണ് ഡിപ്പാർട്ട്മെൻറ്റായിട്ട് വരുന്നത്. Category number 583/2024. അടുത്തത് First Grade Draftsman, First Grade Overseer, Local Self Government ആണ് ഡിപ്പാർട്ട്മെൻറ്റായിട്ട് വരുന്നത്. കാറ്റഗറി നമ്പർ 584/2024. അടുത്തത് Junior Scientific Assistant by transfer ആണ്. Department Kerala State Pollution Control Board, category number 585/2024. അടുത്തത് Caretaker Female, Women and Child Development ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലാണ്. Category number 586/2024. അടുത്തത് Technologist Part 1 General Category, KSCFFD Limited ആണ് ഡിപ്പാർട്ട്മെൻറ്റായിട്ട് വരുന്നത്. കാറ്റഗറി നമ്പർ 587/2024. അടുത്തത് Technologist Part 2 Fisherman, Dependent of Fisherman category, KSCFFD ലിമിറ്റഡിൻ്റെ അണ്ടറിലാണ് വരുന്നത്. കാറ്റഗറി നമ്പർ 588/2024.
അടുത്തത് Technologist Part 3 Society category, department KSCFFD Limited, category number 589/2024. അടുത്തത് EEG Technician Grade 2, department Medical Education, category number 590/2024. അടുത്തത് Operator Grade 3 Part 1 General category, ഡിപ്പാർട്ട്മെൻറ്റായിട്ട് വരുന്നത് Apex Societies of Cooperative Sector in കേരളയാണ്. Category number 591/2024. അടുത്തത് Operator Grade 3 Part 3 Society കാറ്റഗറിയിലാണ് വരുന്നത്. Kerala State Cooperative Federation for Fisheries Development ആണ് ഡിപ്പാർട്ട്മെൻറ്റായിട്ട് വരുന്നത്. കാറ്റഗറി നമ്പർ 592/2024. അടുത്തത് അസിസ്റ്റൻറ്റ് മാനേജർ ബോയിലർ ഓപ്പറേഷൻ ആണ്. ഡിപ്പാർട്ട്മെൻറ്റായിട്ട് വരുന്നത് ട്രാവൻകൂർ ടൈറ്റാനിയം പ്രോഡക്ട്സ് ലിമിറ്റഡ് ആണ്. Category number 593/2024. Electrician cum Mechanic, department Kerala State Poultry Development Corporation Limited, category number 594/220/2024. അടുത്തത് Assistant Engineer, department the Kerala Agro Industries Corporation Limited, category number 595/2024. അടുത്തതായിട്ട് വരുന്നതാണ് Laboratory Technician, Meat Products of India Limited ആണ് ഡിപ്പാർട്ട്മെൻറ്റ്. കാറ്റഗറി നമ്പർ 596/2024. Cashier cum Accountant, department Handcrafts Development Corporation of Kerala Limited, category number 598/2024. Confidential Assistant Grade 2, department Various Government Owned Companies, Boards, Corporations, category number 598/2024. അടുത്തതായി High School Teacher Mathematics Malayalam medium, department Education, category number 599/2024. High School Teacher Mathematics Malayalam മീഡിയമാണ്, by transfer ആണ്. ഡിപ്പാർട്ട്മെൻറ്റ് എഡ്യൂക്കേഷനാണ്. കാറ്റഗറി നമ്പർ 600/2024. അടുത്തത് High School Teacher Malayalam, department Education, category number 601/2024. High School Teacher Natural Science Malayalam മീഡിയമാണ്. Department Education, category number 602/2024.
അടുത്തതായി വന്നിരിക്കുന്നത് ഹൈസ്കൂൾ ടീച്ചർ ഇംഗ്ലീഷാണ്. ഡിപ്പാർട്ട്മെൻറ്റ് എഡ്യൂക്കേഷൻ, കാറ്റഗറി നമ്പർ 603/2024. അടുത്തത് High School Teacher Hindi Education, category number 604/2024. അടുത്തത് High School Teacher Physical Science Malayalam Medium, Department Education ആണ്. കാറ്റഗറി നമ്പർ 605/2024. അടുത്തത് റീഡർ ഗ്രേഡ് 2 പ്രിൻറ്റിംഗ് ഡിപ്പാർട്ട്മെൻ്റ് ആണ്. കാറ്റഗറി നമ്പർ 606/2024. അടുത്തത് music teacher high school education ഡിപ്പാർട്ട്മെൻറ്റിലാണ് വരുന്നത്. Category number 607/2024. അടുത്തത് Pre Primary Teacher Kannada, Department Education, category number 608/2024. Full Time Junior Language Teacher Arabic LPS, Department Education, category number 609/2024. Full Time Junior Language Teacher Hindi, recruitment by transfer, Department Education, category number 610/2024. അപ്പോൾ കേരള സർക്കാരിൻ്റെ കീഴിൽ ഒട്ടനവധി ജോബ് നോട്ടിഫിക്കേഷൻസ് പുതുതായി വന്നിട്ടുണ്ട്. കാറ്റഗറി നമ്പർ 568/2024 തൊട്ട് കാറ്റഗറി നമ്പർ 715/2024 വരെയുള്ള ജോബ് നോട്ടിഫിക്കേഷൻസ് ആണ് നമ്മളിപ്പോൾ കണ്ടത്. കാറ്റഗറി വൈസ് എങ്ങനെയാണ് ജോബ് ഫിൽട്ടർ ചെയ്യേണ്ടതെന്നുള്ള ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ഈ വീഡിയോയുടെ അവസാനം കൊടുക്കുന്നതായിരിക്കും. ഇതുപോലുള്ള ജോബ് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. One time registration ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ലോഗിൻ ചെയ്തതിന് ശേഷം നോട്ടിഫിക്കേഷൻസ് ക്ലിക്ക് ചെയ്യുക. തൊട്ട് താഴെയായി കാറ്റഗറി നമ്പർ കൊടുക്കുക, 510/2024. Then quick apply button click ചെയ്യുക. സോ ഇവിടെ നിങ്ങൾക്ക് Sub Inspector of Police Training KCP open market എന്ന് കാണാം. ഡോക്യുമെന്റ് ഡൗൺലോഡ് ചെയ്യാനായി ഡോക്യുമെന്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. വിശദമായ ജോബ് നോട്ടിഫിക്കേഷൻസ് വായിച്ചതിന് ശേഷം അപ്ലൈ now button click ചെയ്യാവുന്നതാണ്.